നമസ്കാരം. പതിരും കതിരും. നടക്കുന്ന കഥയെല്ലാം കൂഴച്ചക്ക, നടക്കാത്ത കഥയെല്ലാം വരിക്കച്ചക്ക, നടന്നിട്ടും നടന്നില്ലെന്ന് നടിക്കുമ്പോൾ ശീമച്ചക്ക. ആധുനിക കവി അയ്യപ്പ പണിക്കരുടെ ചക്ക എന്ന കവിതയിലെ വരികളാണിത്. നടക്കുന്നതും നടക്കാത്തതുമായ കഥകൾക്കിടയിൽപ്പെട്ട് കേരളത്തിലെ കമ്മ്യൂണിസം കൂഞ്ഞു വലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ പാർട്ടിയെ പുഷ്ടിപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട കൂലങ്കഷമായ ചർച്ചകളാണത്രേ madurai യിൽ നടന്നത്. പാർട്ടി നേതാക്കൾ മുതൽ താഴെത്തട്ട് വരെ അഴിമതിയും സദാചാര തകർച്ചയും അധികാരമോഹവുമാണ് പോലും. ഷെടാ, ഇത്രയൊക്കെ കേട്ടിട്ടും ഇതെന്നെപ്പറ്റിയാണ് ഈ പറയുന്നത് നീ pinarayi vijayanും കുടുംബത്തിനും തോന്നാത്തത് എന്തുകൊണ്ടാണ്? എത്ര ചിന്തിച്ചിട്ടും അത് മനസ്സിലാകുന്നില്ല. നേതാവായി കഴിഞ്ഞാൽ പലരും തൊഴിലാളി വർഗത്തെ മറക്കുന്നു, ജനങ്ങളെ കാണുന്നത് ചതുർത്ഥിയാണ് എന്നിങ്ങനെ പോകുന്നു വിമർശനം. താഴെത്തട്ടിലേക്ക് നേതാക്കൾ ഇറങ്ങിച്ചെല്ലണം. ഇതൊക്കെ pinarayi vijayanിൽ നിന്നും തുടങ്ങും. അതീവ സുരക്ഷാ മേഖലയായി പ്രഖ്യാപിച്ച ക്ലിഫ് ഹൗസ് pinarayi നാളെ മുതൽ ജനങ്ങൾക്കായി തുറന്നു കൊടുക്കും. ജനങ്ങൾക്കിടയിൽ ഇറങ്ങി ഒരു നടപ്പുണ്ട്. കാറിൽ യാത്ര ചെയ്യുമ്പോൾ വഴിയരികിൽ കാണുന്ന തൊഴിലാളി സഖാക്കളെ വിളിച്ച് അകത്ത് കയറ്റും. അവർക്ക് സർബത്തും വട്ടുസോഡയും വാങ്ങിക്കൊടുക്കും. സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിലിറങ്ങി ആശമാരെ ആശ്വസിപ്പിക്കും. ക്ലിഫ് ഹൗസിലെ മാന്ത്രിക കുളം കരുമാടിക്കുട്ടന്മാർക്ക് തുറന്നു കൊടുക്കും. വാഴക്കർഷകർക്കായി ചാണകക്കുഴിയിലെ ചാണകം സൗജന്യമായി വിതരണം ചെയ്യും. പോകുന്ന പോക്കിൽ ഏതെങ്കിലും കോരൻ്റെ കുടില് കണ്ടാൽ അവിടെ ഇറങ്ങി ചക്കപ്പുഴുക്കും കാന്താരി ചമ്മന്തിയും കഴിക്കും. ഈ മാസം കിട്ടിയ ശമ്പളം കൊണ്ട് മകൾക്ക് 2 ഓയിൽ സാരി വാങ്ങിക്കൊടുക്കും. ഗോകുലം ഗോപാലനെ അടുത്തെങ്ങാനും കണ്ടാൽ കടക്കൂ പുറത്തെന്ന് പറയും. പിഴപ്പിക്കാൻ അടുത്തു വരുന്നോ മുതലാളിത്ത സാത്താനെ എന്ന് പറഞ്ഞ് ആട്ടിവിടും. കരിമണൽ കർത്താവിനെ കണ്ടാൽ പക്ഷിബാധയെ ഓടിക്കും പോലെ തീക്കൊള്ളിയെടുത്ത് ചുഴറ്റും. എൻ്റെ ദൈവമേ, രാഷ്ട്രീയപരമായും ജനിതക ഘടനാപരമായും ഇത്രമാത്രം മാറിപ്പോയൊരു pinarayi vijayanായിരിക്കണേ madurai യിൽ നിന്നും മടങ്ങി വരുന്നത്. pinarayi കുടുംബത്തിനൊരു തട്ടുകേട് വരുമ്പോഴും ഒപ്പം നിൽക്കുന്ന ഈ പ്രസ്ഥാനത്തിൻ്റെ വിശാലമായ മനസ്സാണ് ഭയങ്കരം. അവിടെ ചെന്നപ്പോഴും മരുമകനും PK ബിജുവും കൂടി pinarayiയെ വാഴ്ത്തിയത്രേ. ഇങ്ങനെ ഒരു മരുമകനെ കിട്ടുന്നത് പുണ്യമാണ് സഖാവേ. അതെന്തിനാണ് മരുമകൻ അമ്മായിയച്ഛനെ വാഴ്ത്തിയത് എന്നറിയുമ്പോഴാണ് തല കുത്തി നിന്ന് നമുക്ക് ചിരിക്കാൻ തോന്നുന്നത്. എമ്പൂരാൻ സിനിമ കണ്ട് മുഖ്യമന്ത്രി ഉൾപ്പെടെ പിന്തുണ നൽകിയതിനാണത്രേ റിയാസ് pinarayi vijayanെ സ്തുതിച്ചത്. സത്യത്തിൽ madurai യിൽ നടന്നത് പാർട്ടി സമ്മേളനമാണോ കോമഡി ഉത്സവമായിരുന്നോ? സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ മുടങ്ങാതെ പങ്കെടുക്കുന്നതിനാണ് pinarayi vijayanെ PK Biju പുകഴ്ത്തിയത്. തീർച്ചയായും പുകഴ്ത്തണം. നല്ല ചുറുചുറുക്കുള്ള സത്യാനന്തര കുമാരൻ പോലും സെക്രട്ടേറിയറ്റിൽ പങ്കെടുക്കുന്നില്ല എന്ന് ഗോവിന്ദൻ ശകാരിച്ചിരുന്നു. അപ്പോഴാണ് 80-ാം വയസ്സിലും pinarayi മുടങ്ങാതെ സെക്രട്ടേറിയറ്റിൽ ഹാജരാകുന്നതെന്ന് ഓർക്കണം. എന്തൊക്കെയായാലും തമ്പുരുമോളെ ജീവൻ കളഞ്ഞും ന്യായീകരിക്കാമെന്ന് തീരുമാനിച്ചാണ് PB എത്തിയിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് പരാജയം മനോനില തന്നെ തകർക്കുകയാണെന്നാണ് ബംഗാളിൽ നിന്നുള്ള ഒരു പ്രതിനിധി പറഞ്ഞതത്രേ. പാവം സഖാവ്.
ഇവിടെ അടപടലം പാർട്ടി പറഞ്ഞിട്ടും pinarayi vijayanന്റെ മനോനിലയ്ക്ക് വല്ല കുഴപ്പവും സംഭവിച്ചോ? അദ്ദേഹത്തിൻ്റെ മനോനില ചാഞ്ചാടണമെങ്കിൽ മകളെ ആ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻകാർ വന്ന് കൈവിലങ്ങിട്ട് കൊണ്ടുപോകണം. അങ്ങനെ എങ്ങാനും സംഭവിച്ചാൽ സഖാക്കൾ തെരുവിലിറങ്ങി കുറുകെ കിടക്കും. ജനറൽ സെക്രട്ടറിയായ ബേബി ദേശീയ പ്രസ്ഥാനത്തെ നയിച്ച് AKG സെൻറ്ററിലും ക്ലിഫ് ഹൗസിൻ്റെ ഔട്ട് ഹൗസിലുമായി കഴിഞ്ഞുകൂടും. വീണയ്ക്ക് കാവലാകും. എമ്പുരാൻ വേട്ടയെപ്പറ്റി മാത്രമേ ബേബിക്കും പറയാനുള്ളൂ. കേന്ദ്രത്തിൻ്റേത് കിരാതമായ ഭരണമാണത്രേ. ഈ നാട്ടിലൊരു pinarayi പ്രാകൃതനായ ഭരണാധികാരിയെപ്പോലെ നാട്ടുകാരെ തല്ലിച്ചതച്ചതും എതിർ ശബ്ദങ്ങൾ ഇല്ലാതാക്കാൻ റെയ്ഡുകൾ നടത്തിയതും പാവങ്ങളെ തെരുവിലിട്ട് കൊഞ്ഞനം കുത്തിയതും ഒന്നും ബേബി അറിഞ്ഞിട്ടേയില്ല. കാരണം ബേബി എന്നും ബേബി തന്നെ, കടലാണ്. പക്ഷേ pinarayi vijayanന്റെ ബക്കറ്റിലൊതുങ്ങാനാണ് വിധി നിയോഗം. നന്ദി.